RafaleM യുദ്ധവിമാനങ്ങളുടെ ഇൻഡക്ഷൻ ഇന്ത്യൻ നാവികസേനയുടെ കഴിവുകളിലും ഇന്ത്യൻ മഹാസമുദ്ര മേഖലയുടെ തന്ത്രപരമായ ചലനാത്മകതയിലും വലിയ സ്വാധീനം ചെലുത്തുമെന്ന് റിപ്പോർട്ട്. ഉയർന്ന ശേഷിയുള്ള റഫാൽ വിമാനത്തിന്റെ നാവിക വകഭേദമായ RafaleM ഇന്ത്യൻ നാവികസേനയുടെ പ്രവർത്തനക്ഷമതയും പോരാട്ട ഫലപ്രാപ്തിയും വർദ്ധിപ്പിക്കുന്ന വിപുലമായ ഫീച്ചറുകളുടെ ഒരു നിര തന്നെ കൊണ്ടുവരുന്നു. അവ ഏതെല്ലാമാണെന്ന് നമുക്കൊന്ന് വിശദമായി നോക്കാൻ ശ്രമിക്കാം. ഒന്നാമതായി വായു മേധാവിത്വ മൾട്ടി റോൾ കഴിവുകൾ. Meteor beyond visual range air to air മിസൈലുകൾക്കൊപ്പം Thales RBE2 AES റഡാറും Spectra electronic warfare സംവിധാനവും ഉൾപ്പെടെ അത്യാധുനിക ഏവിയോണിക് സംവിധാനങ്ങൾ RafaleM യുദ്ധവിമാനത്തിൽ സജ്ജീകരിച്ചിരിക്കുന്നു. ഈ നൂതന സംവിധാനങ്ങൾ മികച്ച സാഹചര്യ അവബോധവും പോരാട്ട ഫലപ്രാപ്തിയും ഉറപ്പാക്കുന്നതിനോടൊപ്പം തന്നെ ഇന്ത്യൻ നാവികസേനയ്ക്ക് വ്യോമ മേധാവിത്വം സ്ഥാപിക്കാനും കൃത്യമായ സ്ട്രൈക്കുകൾ നടത്താനും വ്യോമ പ്രതിരോധം, ഗ്രൗണ്ട് സപ്പോർട്ട്, മാരിടൈം സ്ട്രൈക്കുകൾ തുടങ്ങിയ വൈവിധ്യമാർന്ന ദൗത്യങ്ങൾ നടത്താനും പ്രാപ്തമാക്കുന്നു. രണ്ടാമതായി carrier integration and flexibility. Carrier ഓപ്പറേഷനുകൾക്കായി പ്രത്യേകം രൂപകൽപ്പന ചെയ്തിരിക്കുന്ന RafaleM ഉറപ്പിച്ച ലാൻഡിംഗ് ഗിയർ, അറസ്റ്റഡ് ലാൻഡിംഗിനായുള്ള ടെയിൽ ഹുക്കുകൾ, വിമാനവാഹിനി കപ്പലുകളിൽ കാര്യക്ഷമമായ സംഭരണത്തിനായി മടക്കാവുന്ന ചിറകുകൾ എന്നിവ ഉൾക്കൊള്ളുന്നു. INS Vikrant, INS Vikramaditya എന്നിവയിലെ വിന്യാസത്തിന് ഈ ആട്രിബ്യൂട്ടുകൾ തികച്ചും അനുയോജ്യമാക്കുന്നു എന്നതുകൊണ്ട് ഇന്ത്യൻ മഹാസമുദ്രത്തിലുടനീളം ഇന്ത്യയുടെ പവർ പ്രൊജക്ഷൻ കഴിവുകൾ RafaleM വിമാനങ്ങൾ ഗണ്യമായി വർദ്ധിപ്പിക്കുന്നു. മൂന്നാമതായി മെച്ചപ്പെടുത്തിയ മാരിടൈം ഡൊമൈൻ അവബോധം. റഫാൽ എമ്മിന്റെ നൂതന സെൻസറുകളും നെറ്റ്വർക്ക് കേന്ദ്രീകൃത യുദ്ധശേഷികളും മെച്ചപ്പെടുത്തിയ മാരിടൈം ഡൊമൈൻ അവബോധം നൽകുന്നു. വിശാലമായ സമുദ്രമേഖലകൾ നിരീക്ഷിക്കുന്നതിനും സാധ്യതയുള്ള ഭീഷണികൾ തിരിച്ചറിയുന്നതിനും ട്രാക്ക് ചെയ്യുന്നതിനും സമുദ്ര ആശയവിനിമയത്തിന്റെ സുരക്ഷ ഉറപ്പാക്കുന്നതിനും ഈ കഴിവ് നിർണായകമാണ്. നാലാമതായി പ്രതിരോധവും സ്ട്രാറ്റജിക് റീച്ചും. റഫാൽ എമ്മിന്റെ ദീർഘദൂര ശേഷിയും വ്യോമ ഇന്ധന നിറയ്ക്കൽ കഴിവും ഇന്ത്യൻ നാവികസേനയുടെ പ്രവർത്തന വ്യാപ്തി വർദ്ധിപ്പിക്കുന്നു. ഈ തന്ത്രപരമായ എത്തിച്ചേരൽ സാധ്യതയുള്ള എതിരാളികൾക്ക് ശക്തമായൊരു തടസ്സമായി പ്രവർത്തിക്കുകയും ഇന്ത്യൻ ഓഷ്യൻ റീജിയനിലുടനീളം അധികാരം വിനിയോഗിക്കാനുള്ള ഇന്ത്യയുടെ കഴിവ് വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. RafaleM വിമാനങ്ങളുടെ വരവ് മലാക്ക, സുന്ദ, ലോംബോക്ക് കടലിടുക്കുകളിലെ ഇന്ത്യൻ ആധിപത്യം ശക്തമാക്കുന്നു. മലാക്ക, സുന്ദ, ലോംബോക്ക് കടലിടുക്കുകളുടെ തന്ത്രപരമായ പ്രാധാന്യം പരമപ്രധാനമായി കണക്കാക്കിപ്പോരുന്നു. കാരണം ഈ ചോക്ക് പോയിന്റുകൾ ആഗോള വ്യാപാരത്തിനും ഊർജ്ജ വിതരണത്തിനും പ്രത്യേകിച്ച് ചൈനയ്ക്ക് അത്യന്താപേക്ഷിതമാണ്. അതിനാൽ RafaleM വിമാനങ്ങളുടെ ഇൻഡക്ഷൻ ഈ നിർണായക ജലപാതകളിൽ ഇന്ത്യക്ക് നിർണായക നേട്ടം നൽകുന്നു. റഫാൽ എമ്മിന്റെ ഇൻഡക്ഷൻ വഴി ഈ മേഖലയിൽ ഓരോന്നിലും ഉണ്ടാകുന്ന ഇന്ത്യയുടെ നേട്ടങ്ങൾ നമുക്കൊന്ന് നോക്കാൻ ശ്രമിക്കാം. ഒന്നാമതായി മലാക്ക കടലിടുക്ക്. ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ ഷിപ്പിംഗ് പാതകളിലൊന്നായ മലാക്ക കടലിടുക്ക് മിഡിൽ ഈസ്റ്റിൽ നിന്നും ആഫ്രിക്കയിൽ നിന്നുമുള്ള ചൈനയുടെ ഊർജ്ജ ഇറക്കുമതിക്ക് നിർണായകമാണ്.
ഈ സുപ്രധാന ചോക്ക് പോയിന്റ് ചൈനയെ ഫലപ്രദമായി നിരീക്ഷിക്കാനും നിയന്ത്രിക്കാനും റഫാൽ എമ്മിന്റെ കഴിവുകൾ ഇന്ത്യൻ നാവികസേനയെ അനുവദിക്കുന്നു. മെച്ചപ്പെടുത്തിയ ISR അല്ലെങ്കിൽ ഇന്റലിജൻസ് നിരീക്ഷണം, രഹസ്യാന്വേഷണ കഴിവുകൾ കടൽ ഗതാഗതത്തിന്റെ തത്സമയ ട്രാക്കിംഗ് പ്രാപ്തമാക്കുകയും ഇതുവഴി സാധ്യമായ ഭീഷണികളോ നിയമവിരുദ്ധ പ്രവർത്തനങ്ങളോ ഉടനടി കണ്ടെത്തി പരിഹരിക്കുന്നുവെന്ന് ഉറപ്പാക്കുകയും ചെയ്യുന്നു. രണ്ടാമതായി സുന്ദ ലോംബോക്ക് കടലിടുക്ക്. മലാക്ക കടലിടുക്കിലേക്കുള്ള ഈ ബദൽ പാതകളും തന്ത്രപ്രധാനമാണ്. ഫോർവേഡ് ഡിപ്ലോയിഡ് കാരിയറുകളിൽ നിന്നും പ്രവർത്തിക്കാനുള്ള റഫാൽ എമ്മിന്റെ കഴിവ് ഈ പ്രദേശങ്ങളിൽ പവർ പ്രൊജക്ട് ചെയ്യാനുള്ള സൗകര്യം ഇന്ത്യൻ നാവികസേനയ്ക്ക് നൽകുന്നു. എക്സോസെറ്റ് AM-39 കപ്പൽ വിരുദ്ധ മിസൈൽ ഉൾപ്പെടെയുള്ള വിമാനത്തിന്റെ നൂതന പ്രഹരശേഷി സമുദ്രഭീഷണികളെ നിർവീര്യമാക്കാനും ഈ സുപ്രധാന പാതകളുടെ സുരക്ഷ ഉറപ്പാക്കാനും ഇന്ത്യൻ നാവികസേനയെ പ്രാപ്തമാക്കുന്നു. മൂന്നാമതായി തന്ത്രപരമായ പ്രതിരോധം. ഈ ചോക്ക് പോയിന്റുകളിലെ റഫാൽ എം യുദ്ധവിമാനങ്ങളുടെ സാന്നിധ്യം ചൈന ഉൾപ്പെടെയുള്ള എതിരാളികളെ ശക്തമായി തടയുന്നു. ഈ മേഖലകളിൽ കൃത്യമായ സ്ട്രൈക്കുകൾ നടത്താനും വ്യോമ മേധാവിത്വം നിലനിർത്താനുമുള്ള കഴിവ് ഇന്ത്യയുടെ തന്ത്രപരമായ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കപ്പെടുന്നുവെന്നുറപ്പാക്കുന്നു. ആഫ്രിക്കയിലും മിഡിൽ ഈസ്റ്റിലും ചൈനയുടെ സൈനിക സാന്നിധ്യം വിപുലീകരിക്കുന്നതിൽ പല പ്രാദേശിക ആഗോള ശക്തികളും ആശങ്കാകുലരാണ്. റഫാൽ എം യുദ്ധവിമാനങ്ങൾ ഇന്ത്യൻ നാവികസേനയിൽ ഉൾപ്പെടുത്തുന്നത് ചൈനയുടെ സ്വാധീനത്തെ പ്രതിരോധിക്കുന്നതിലും പടിഞ്ഞാറൻ ദിശയിലുള്ള സൈനിക ഇടപെടൽ കുറയ്ക്കുന്നതിലും നിർണായക പങ്കുവഹിക്കും. അതെങ്ങനെയൊക്കെ ആയിരിക്കുമെന്ന് നമുക്കൊന്ന് വിശദമായി നോക്കാൻ ശ്രമിക്കാം. ഒന്നാമതായി ചൈനീസ് വിതരണ ലൈനുകളെ തടസ്സപ്പെടുത്തുന്നു. ചൈനയുടെ ഊർജ്ജ ഇറക്കുമതി ഉൾപ്പെടെയുള്ള സമുദ്ര വിതരണ ലൈനുകൾ ഇന്ത്യൻ ഓഷ്യൻ റീജിയൻ വഴി കടന്നുപോകുന്നു. റഫാൽ എമ്മിന്റെ വിപുലമായ സ്ട്രൈക്ക് കഴിവുകൾ ഈ വിതരണ ലൈനുകളെ തടസ്സപ്പെടുത്താൻ ഇന്ത്യൻ നാവികസേനയെ പ്രാപ്തരാക്കുന്നു. അങ്ങനെ ആഫ്രിക്കയിലും മിഡിൽ ഈസ്റ്റിലും ചൈനയുടെ സൈനിക സാമ്പത്തിക പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തുന്ന തന്ത്രപ്രധാനമായ ചോക്ക് പോയിന്റുകൾ റഫാൽ എമ്മിന്റെ സഹായത്തോടെ ഇന്ത്യ സൃഷ്ടിക്കുന്നു. രണ്ടാമതായി മെച്ചപ്പെടുത്തിയ നിരീക്ഷണവും ഇന്റലിജൻസും. റഫാൽ എമ്മിന്റെ വിപുലമായ ISR കഴിവുകൾ ഇന്ത്യൻ നാവികസേനയ്ക്ക് ഇന്ത്യൻ ഓഷ്യൻ റീജിയണിലെ ചൈനീസ് നാവിക പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കാനുള്ള കഴിവ് നൽകുന്നു. ഈ മെച്ചപ്പെടുത്തിയ സാഹചര്യ അവബോധം സാധ്യതയുള്ള ഭീഷണികളെ മുൻകൂറായി നേരിടാനും തന്ത്രപരമായ നേട്ടം നിലനിർത്താനും ഇന്ത്യയെ പ്രാപ്തമാക്കുന്നു. മൂന്നാമതായി സംയുക്ത പ്രവർത്തനങ്ങളും സഖ്യങ്ങളും. അമേരിക്ക, ജപ്പാൻ, ഓസ്ട്രേലിയ തുടങ്ങിയ സഖ്യകക്ഷികളുടെ നാവികസേനകളുമായുള്ള റഫാൽ എമ്മിന്റെ പരസ്പര പ്രവർത്തനക്ഷമത സംയുക്ത പ്രവർത്തനങ്ങൾ നടത്താനുള്ള ഇന്ത്യൻ നാവികസേനയുടെ കഴിവ് വർദ്ധിപ്പിക്കുന്നു. ഈ സഹകരണ സമീപനം മേഖലയിലെ ചൈനയുടെ വർദ്ധിച്ചുവരുന്ന സ്വാധീനത്തിനെതിരായ ഒരു കൂട്ടായ്മയെ പ്രവർത്തിക്കുകയും ഇത് കൂട്ടായ സുരക്ഷാ താൽപ്പര്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നുവെന്ന് ഉറപ്പാക്കുകയും ചെയ്യുന്നു. നാലാമതായി പവർ പ്രൊജക്ഷൻ. റഫാൽ എമ്മിന്റെ ദീർഘദൂര കഴിവുകളും കാരിയറിൽ നിന്നും പ്രവർത്തിക്കാനുള്ള കഴിവും ഇന്ത്യൻ നാവികസേനയ്ക്ക് ഇന്ത്യൻ ഓഷ്യൻ റീജിയനിലുടനീളം പവർ പ്രൊജക്ട് ചെയ്യാനുള്ള മാർഗങ്ങൾ നൽകുന്നു.
ഇന്ത്യയുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കപ്പെടുന്നുവെന്ന് ഉറപ്പുവരുത്തുന്ന ഈ തന്ത്രപരമായ സമീപനം ആഫ്രിക്കയിലും അതിനപ്പുറവുമുള്ള ചൈനീസ് സൈനിക ഇടപെടലിനെ തടയുന്നു. റഫാൽ എമ്മിന്റെ ഇൻഡക്ഷൻ ദക്ഷിണ ചൈന കടലിലെ ഇന്ത്യയുടെ ശേഷിയും വർദ്ധിപ്പിക്കുന്നു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. ദക്ഷിണ ചൈന കടൽ ആഗോള വ്യാപാരത്തിന്റെ ഒരു നിർണായക മേഖലയാണെങ്കിലും ചൈനയും അതിന്റെ അയൽ രാജ്യങ്ങളും തമ്മിലുള്ള ഭൗമരാഷ്ട്രീയ പിരിമുറുക്കങ്ങളുടെ കേന്ദ്രബിന്ദുവായും ഇത് അറിയപ്പെട്ടു പോരുന്നു. റഫാൽ എമ്മിന്റെ ഇൻഡക്ഷൻ ഈ മത്സര മേഖലയിൽ പ്രവർത്തിക്കാനുള്ള ഇന്ത്യയുടെ കഴിവ് വർദ്ധിപ്പിക്കുകയും സഖ്യകക്ഷികൾക്ക് നിർണായകമായ പിന്തുണ നൽകുകയും ചെയ്യുന്നു. അതെങ്ങനെയാണെന്ന് നമുക്കൊന്ന് വിശദമായി നോക്കാൻ ശ്രമിക്കാം. ഒന്നാമതായി ഫോഴ്സ് പ്രൊജക്ഷൻ. റഫാൽ എമ്മിന്റെ കാരിയർ അധിഷ്ഠിത പ്രവർത്തനങ്ങൾ ദക്ഷിണ ചൈന കടലിലേക്ക് പവർ പ്രൊജക്ഷൻ എത്തിക്കാൻ ഇന്ത്യൻ നാവികസേനയെ പ്രാപ്തമാക്കുന്നു. പവർ ബാലൻസ് നിലനിർത്തുന്നതിനും മേഖലയിലെ നാവിഗേഷൻ പ്രവർത്തനങ്ങളുടെ സ്വാതന്ത്ര്യത്തെ പിന്തുണയ്ക്കുന്നതിനും ഈ കഴിവ് അത്യന്താപേക്ഷിതമാണെന്ന് കരുതപ്പെടുന്നു. രണ്ടാമതായി തായ്വാനും മറ്റു രാജ്യങ്ങൾക്കുമുള്ള പിന്തുണ. ഒരു ചൈനീസ് സൈനിക ആക്രമണമുണ്ടായാൽ റഫാൽ എം ഇന്ത്യൻ നാവികസേനയ്ക്ക് തായ്വാനെയും ദക്ഷിണ ചൈന കടലിലെ മറ്റ് രാജ്യങ്ങളെയും പിന്തുണയ്ക്കാനുള്ള കഴിവ് നൽകുന്നു. സ്കൽപ് PG ദീർഘദൂര ക്രൂയിസ് മിസൈൽ ഉൾപ്പെടെയുള്ള വിമാനത്തിന്റെ നൂതന പ്രഹരശേഷി തന്ത്രപ്രധാനമായ ലക്ഷ്യങ്ങളിൽ കൃത്യമായ ആക്രമണം സാധ്യമാക്കുകയും സഖ്യസേനയ്ക്ക് നിർണായക പിന്തുണ നൽകുകയും ചെയ്യുന്നു. മൂന്നാമതായി മാരിടൈം നിരീക്ഷണവും ഇന്റലിജൻസും. റഫാൽ എമ്മിന്റെ നൂതന സെൻസറുകളും നെറ്റ്വർക്ക് കേന്ദ്രീകൃതമായ യുദ്ധശേഷികളും ഇന്ത്യൻ നാവികസേനയ്ക്ക് ദക്ഷിണ ചൈന കടലിൽ വർദ്ധിച്ച സമുദ്ര നിരീക്ഷണവും രഹസ്യാന്വേഷണവും നൽകുന്നു. ചൈനയുടെ നാവിക പ്രവർത്തനങ്ങൾ കണ്ടെത്തുന്നതിനും പ്രതിരോധിക്കുന്നതിനും ഇന്ത്യയും അതിന്റെ സഖ്യകക്ഷികളും തന്ത്രപരമായ നേട്ടം നിലനിർത്തുന്നുവെന്ന് ഉറപ്പാക്കുന്നതിന് ഈ സാഹചര്യ അവബോധം നിർണായകമാണ്. നാലാമതായി സംയുക്ത വ്യായാമങ്ങളും സഖ്യങ്ങളും. ദക്ഷിണ ചൈന കടലിൽ സംയുക്ത അഭ്യാസങ്ങളും പ്രവർത്തനങ്ങളും നടത്താനുള്ള ഇന്ത്യയുടെ കഴിവിനെ സഖ്യകക്ഷി നാവികസേനകളുമായുള്ള റഫാൽ എമ്മിന്റെ പരസ്പര പ്രവർത്തനക്ഷമത വർദ്ധിപ്പിക്കുന്നു. ഈ സഹകരണ സമീപനം സഖ്യങ്ങളെ ശക്തിപ്പെടുത്തുകയും ചൈനയുടെ ആക്രമണത്തിനു മുന്നിൽ കൂട്ടായ സുരക്ഷാ താൽപ്പര്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നത് ഉറപ്പാക്കുകയും ചെയ്യുന്നു. ഇന്ത്യൻ നാവികസേനയുടെ കഴിവുകളിൽ റഫാൽ എം ചെലുത്തുന്ന സ്വാധീനം മനസ്സിലാക്കാൻ അതിന്റെ സാങ്കേതിക സവിശേഷതകളും നൂതന സവിശേഷതകളും പരിശോധിക്കേണ്ടത് അത്യാവശ്യമാണ്. അതിനാൽ നമുക്ക് റഫാൽ എം വിമാനങ്ങളുടെ സവിശേഷതകളും കഴിവുകളും ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കാം. ഒന്ന്, എയർ ഫ്രെയിമും ഡിസൈനും. കാരിയർ ഓപ്പറേഷനുകളുടെ സമ്മർദ്ദത്തെ ചെറുക്കുന്നതിന് ഉറപ്പിച്ച എയർ ഫ്രെയിമും ലാൻഡിംഗ് ഗിയറും റഫാൽ എം അവതരിപ്പിക്കുന്നു. വിമാനത്തിന്റെ രൂപകൽപ്പനയിൽ ഉയർന്ന അളവിലുള്ള സംയോജിത വസ്തുക്കൾ ഉൾക്കൊള്ളുന്നു എന്നതിനാൽ ഭാരം കുറയ്ക്കുകയും ഈട് വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. റഫാൽ എമ്മിന്റെ ചിറകുകൾ മടക്കാവുന്നവയായതിനാൽ വിമാനവാഹിനി കപ്പലുകളിൽ കാര്യക്ഷമമായ സംഭരണം സാധ്യമാക്കുന്നു. വിമാനത്തിന്റെ ഡെൽറ്റ വിംഗ് ഡിസൈൻ ഉയർന്ന വേഗതയുള്ള പ്രവർത്തനങ്ങളിൽ മികച്ച മനുവറബിലിറ്റിയും സ്ഥിരതയും നൽകുന്നു. രണ്ടാമതായി ഏവിയോണിക്സും സെൻസറുകളും. Thales RBE2 AES radar Rafale എമ്മിന് അത്യാധുനിക air to air, air to ground detection കഴിവുകൾ നൽകുന്നു. റഡാറിന്റെ ആക്റ്റീവ് ഇലക്ട്രോണിക് സ്കാൻ റേഞ്ച് ഒന്നിലധികം ടാർഗറ്റുകളെ ഒരേ സമയം ട്രാക്ക് ചെയ്യുന്നതിന് അനുവദിക്കുകയും മികച്ച സാഹചര്യ അവബോധം ഉറപ്പാക്കുകയും ചെയ്യുന്നു.
ഇവയുടെ സ്പെക്ട്ര ഇലക്ട്രോണിക് വാർഫെയർ സിസ്റ്റം വിപുലമായ ഭീഷണി കണ്ടെത്തലും പ്രതിരോധ നടപടികളും വാഗ്ദാനം ചെയ്യുന്നു. ഈ സംവിധാനം റഫാൽ എമ്മിനെ ശത്രു റഡാർ, മിസൈൽ സംവിധാനങ്ങൾ കണ്ടുപിടിക്കാനും ജാം ചെയ്യാനും അതുവഴി വിമാനത്തിന്റെ അതിജീവനം വർദ്ധിപ്പിക്കാനും അനുവദിക്കുന്നു. ഇൻഫ്രാറെഡ് സെർച്ച് ആൻഡ് ട്രാക്ക് കഴിവുകൾ നൽകുന്ന ഒപ്ട്രോണിക് സെക്ടർ ഫ്രണ്ടൽ സിസ്റ്റം റഫാൽ എമ്മിൽ സജ്ജീകരിച്ചിരിക്കുന്നു. ഈ സെൻസർ വായുവിലൂടെയും ഉപരിതലത്തിലൂടെയുമുള്ള ലക്ഷ്യങ്ങളെ നിഷ്ക്രിയമായി കണ്ടെത്തുന്നതിന് സഹായിക്കുന്നത് വഴി വിമാനത്തിന്റെ വൈദ്യുത കാന്തിക സിഗ്നേച്ചർ കുറയ്ക്കുന്നു. മൂന്നാമതായി ആയുധങ്ങൾ. റഫാൽ എം വിമാനങ്ങൾ മീറ്റിയോർ BVR മിസൈലുകൾ ഉപയോഗിച്ച് സജ്ജീകരിച്ചിരിക്കുന്നു. ഇത് വിപുലീകൃത ശ്രേണികളിൽ മികച്ച ഇടപഴകൽ കഴിവുകൾ നൽകുകയും മിസൈലിന്റെ ആക്റ്റീവ് റഡാർ ഹോമിംഗും ഡേറ്റാ ലിങ്ക് മാർഗനിർദ്ദേശവും ഉയർന്ന കൃത്യതയും മാരകതയും ഉറപ്പാക്കുകയും ചെയ്യുന്നു. അതോടൊപ്പം Scalp EG long range cruise missile, Exocet AM-39 antiship missile എന്നിവയുൾപ്പെടെ വിവിധ എയർ ടു ഗ്രൗണ്ട് മിസൈലുകൾ റഫാൽ എമ്മിന് വഹിക്കാനാകും. ഈ ആയുധങ്ങൾ ഇന്ത്യൻ നാവികസേനയുടെ ആക്രമണശേഷി വർദ്ധിപ്പിച്ചുകൊണ്ട് തന്ത്രപ്രധാനമായ ലക്ഷ്യങ്ങളിൽ കൃത്യമായ ആക്രമണം സാധ്യമാക്കുന്നു. GBU-12 Paveway 2 laser guided ബോംബുകൾ, ASM precision guided യുദ്ധോപകരണങ്ങൾ എന്നിവയുൾപ്പെടെ നിരവധി ഗൈഡഡ്, അൺഗൈഡഡ് ബോംബുകൾ റഫാൽ എമ്മിന് വഹിക്കാനാകും. ഈ ആയുധങ്ങൾ ഗ്രൗണ്ട് അറ്റാക്ക് ദൗത്യങ്ങളിൽ വിമാനത്തിന് മികച്ച വൈദഗ്ധ്യം നൽകുന്നു. നാലാമതായി പ്രകടനവും റേഞ്ചും. ഉയർന്നു വരുന്ന ഭീഷണികളോട് ദ്രുതഗതിയിലുള്ള പ്രതികരണം അനുവദിക്കുന്ന മാക് 1.8 ആണ് റഫാൽ എമ്മിന്റെ പരമാവധി വേഗത. വിമാനത്തിന്റെ സൂപ്പർ ക്രൂയിസ് ശേഷി ആഫ്റ്റർ ബേണറുകളില്ലാതെ തന്നെ സുസ്ഥിരമായ അതിവേഗ പറക്കൽ സാധ്യമാക്കുകയും ഇന്ധനക്ഷമതയും പ്രവർത്തന ശ്രേണിയും വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. റഫാൽ എമ്മിന്റെ കോമ്പാറ്റ് റേഡിയസ് ഏകദേശം 1850 കിലോമീറ്റർ ആണെങ്കിലും ഏരിയൽ ഇന്ധനം നിറയ്ക്കുന്ന കഴിവുകൾ റഫാൽ എമ്മിന്റെ പ്രവർത്തന പരിധി വർദ്ധിപ്പിക്കുന്നു. ഈ കഴിവ് ഇന്ത്യൻ നാവികസേനയെ ഇന്ത്യൻ ഓഷ്യൻ റീജിയണിലും അതിനപ്പുറവും പവർ പ്രൊജക്ട് ചെയ്യാൻ അനുവദിക്കുന്നു. റഫാൽ എമ്മിന്റെ പരമാവധി ടേക്ക് ഓഫ് ഭാരം 24,500 കിലോഗ്രാം ആണ് എന്നതിനോടൊപ്പം ഇതിന് 9,500 കിലോഗ്രാം വരെ എക്സ്റ്റേണൽ സ്റ്റോറുകൾ വഹിക്കാനാകും. ഈ പേലോഡ് കപ്പാസിറ്റി വായുമേധാവിത്വം, ഗ്രൗണ്ട് അറ്റാക്ക്, രഹസ്യാന്വേഷണം എന്നിവയുൾപ്പെടെ വിവിധ ദൗത്യങ്ങൾക്കായി വിമാനം കോൺഫിഗർ ചെയ്യാൻ കഴിയുമെന്ന് ഉറപ്പാക്കുന്നു. ഇന്ത്യൻ നാവികസേനയിൽ റഫാൽ എം ഉൾപ്പെടുത്തുന്നത് ഇന്ത്യയുടെ നാവിക വ്യോമശേഷികളിൽ സുപ്രധാനമായ പുരോഗതിയെ പ്രതിനിധീകരിക്കുന്നു. ഇത് ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിലെ ഇന്ത്യയുടെ തന്ത്രപരമായ നിലപാട് ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നു. ഈ നൂതന മൾട്ടി റോൾ ഫൈറ്റർ ജെറ്റ് അതിന്റെ മികച്ച ഏവിയോണിക്സുകൾ, ആയുധങ്ങൾ, കാരിയർ അധിഷ്ഠിത പ്രവർത്തനങ്ങൾ എന്നിവ ഉപയോഗിച്ച് മലാക്ക, സുന്ദ, ലോംബോക്ക് കടലിടുക്ക് തുടങ്ങിയ നിർണായക സമുദ്ര ചോക്ക് പോയിന്റുകളിൽ അധികാരമുയർത്താനും ആധിപത്യം നിലനിർത്താനുമുള്ള ഇന്ത്യയുടെ കഴിവ് ഗണ്യമായി വർദ്ധിപ്പിക്കുന്നു. ചൈനയുടെ വികസിക്കുന്ന സ്വാധീനത്തെ ചെറുക്കുന്നതിനും സുപ്രധാന കടൽപാതകളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനും ഈ കഴിവ് നിർണായകമാണ്. ഇന്ത്യൻ നാവികസേനയുമായുള്ള റഫാൽ എം യുദ്ധവിമാനങ്ങളുടെ സംയോജനം ചൈനീസ് സപ്ലൈ ലൈനുകളെ തടസ്സപ്പെടുത്തുകയും നിരീക്ഷണം ശക്തിപ്പെടുത്തുകയും ഇന്ത്യൻ ഓഷ്യൻ റീജിയൺ മുതൽ ദക്ഷിണ ചൈന കടലിലെ തർക്കജലം വരെ ഇന്ത്യയുടെ പ്രവർത്തന വ്യാപനം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു.
ഈ നീക്കം ഇന്ത്യയുടെ തന്ത്രപരമായ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുക മാത്രമല്ല, മറ്റ് പ്രാദേശിക ശക്തികളുമായുള്ള സഖ്യം ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നു. ഇത് ആഫ്രിക്കയിലും മിഡിൽ ഈസ്റ്റിലും അതിനപ്പുറവും ചൈനീസ് മേധാവിത്വത്തിന് ശക്തമായ തിരിച്ചടി നൽകുന്നു. അങ്ങനെ പ്രാദേശിക ഭീഷണികളോട് പ്രതികരിക്കാനും ആവശ്യമായ സമയങ്ങളിൽ സഖ്യകക്ഷികളെ പിന്തുണയ്ക്കാനും കഴിവുള്ള ഒരു ഭീമാകാരമായ നാവിക ശക്തി എന്ന നിലയിൽ ഇന്ത്യയുടെ പങ്കുറപ്പിച്ചുകൊണ്ട് ഒരു ഗെയിം ചേഞ്ചറായി റഫാൽ എം യുദ്ധവിമാനങ്ങൾ ഇന്ത്യൻ നാവികസേനയിലേക്ക് പറന്നിറങ്ങുന്നു.